പാർവതിയുടെയും ജയറാമിൻ്റെയും കുടുംബ ചിത്രങ്ങൾ പൊതുവെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്ത കൂടിയാണ് ഇവരുടെ വാർത്ത. ഇപ്പോൾ അക്കൂട്ടത്തിലാണ് മരുമകൾ താരിണിയോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് Parvathy എത്തുന്നത്. താരിണിയാണ് തനിക്കിപ്പോൾ എല്ലാമെന്നാണ് Parvathy പറയുന്നത്. എൻ്റെ വലം കൈയാണ്. ഞാൻ എവിടെ പോയാലും കൂടെ കൊണ്ടുപോകും. ചക്കി പോലും എന്നോടൊപ്പം ഇങ്ങനെ വന്നിട്ടില്ല. അത്രമാത്രമാണ് Tarini എന്നോടൊപ്പം എല്ലായിടത്തും വരുന്നത്. Tarini ശരിക്കും ഞാൻ ഉദ്ദേശിച്ച പോലൊരു മകളാണ്. അങ്ങനെയാണ് Tarini എന്നോടൊപ്പം നിൽക്കുന്നത്. ചക്കി ഇപ്പോൾ ദൂരത്താണ്, വിദേശത്താണ്. അവളുടെ ജീവിതം നോക്കി അവളും പോയി കഴിഞ്ഞു. അപ്പോഴൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട് എനിക്കാരായിരിക്കും കൂട്ടുണ്ടാവുക എന്ന്. അപ്പോഴും കൂട്ടുണ്ടായിരുന്നു. എനിക്കെൻ്റെ Tarini മോളാണിപ്പോൾ എല്ലാത്തിനും കൂട്ട്. എൻ്റെ ഒരു വലം കൈ എന്ന് തന്നെ ഞാൻ അക്ഷരാർത്ഥത്തിൽ പറയുമെന്നാണ് Parvathy മരുമകളെക്കുറിച്ച് പറയുന്നത്. മരുമകളെ സ്വന്തം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് എപ്പോഴും Parvathy നടക്കുന്നത്. മകൾക്ക് ചില കാര്യങ്ങളൊക്കെ അറിയില്ല, അതെല്ലാം പറഞ്ഞു കൊടുക്കാൻ Parvathy ഒപ്പം തന്നെ നിൽക്കാറുണ്ട്. Parvathy എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയും ഇക്കാര്യങ്ങളെല്ലാം അറിയിക്കാനും അറിയാനും സാധ്യതയുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് അറിയുന്നുണ്ടെന്ന് തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നുമുണ്ട്. നിരവധി പേരാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ താരിണിയെക്കുറിച്ചും പാർവതിയെക്കുറിച്ചുമുള്ള വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നുമുണ്ട്. പ്രേക്ഷകരുടെ ഇഷ്ടം തന്നെയാണ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കാനും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് പറയുന്നുണ്ട്. പാർവതിയോടുള്ള സ്നേഹം പ്രേക്ഷകർ ഒരു വിധത്തിലല്ല മറുവിധത്തിലും അറിയിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, അല്ലാതെ നേരിട്ടും അറിയിക്കാറുണ്ട്. അതുപോലെ ചക്കിയുടെയും താരിണിയുടെയും കാളിദാസൻ്റെയും ഒക്കെ പേജിലൂടെയും അറിയിക്കുന്നുണ്ട്. വളരെയേറെ നാളുകൾക്ക് മുൻപേ സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്നൊരു വ്യക്തിയാണ് Parvathy. എന്നിട്ടും മലയാളി പ്രേക്ഷകർ ഇപ്പോഴും ഓർത്തിരിക്കുന്നു. കാളിദാസൻ്റെയും ചക്കിയുടെയും വിവാഹത്തിനൊക്കെ തന്നെയും തിളങ്ങിയത് Parvathy തന്നെയായിരുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ ജയറാമിനേക്കാളും തിളങ്ങി നിന്നത് Parvathy തന്നെയാണ്. ജയറാമിൻ്റെ വാർത്തകളെക്കാൾ പ്രേക്ഷകർ കാതോർത്തിരുന്നത് പാർവതിയുടെ വാർത്തകൾക്ക് തന്നെയായിരുന്നു. അത്രമാത്രം സോഷ്യൽ മീഡിയ പോസ്റ്റുകളും പേജുകളും ഏറ്റെടുക്കുന്നുണ്ടായിരുന്നു. നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ചുള്ള വാർത്തകളിനെക്കുറിച്ച് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പങ്കുവയ്ക്കുകയും അതോടൊപ്പം തന്നെ നിരവധി സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയും എത്തുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയാം. നടി പാർവതിക്ക് വളരെയധികം ഇഷ്ടമാണ് മരുമകളെ എന്നതിലൂടെ മനസ്സിലാകുന്നു. ഒരു മോഡലും നടിയുമൊക്കെയാണ് മരുമകൾ Tarini. Tarini കലിംഗരായർ ഇപ്പോൾ ആ കുടുംബത്തിനൊരാളായി മാറിക്കഴിഞ്ഞു. Parvathy എവിടെ പോയാലും മരുമകളെ കാണാൻ സാധിക്കുന്നു. അപ്പോഴാണ് പറഞ്ഞത് എൻ്റെ വലം കൈ തന്നെയാണെന്ന്. ഞാൻ എവിടേക്ക് ചെന്നാലും മരുമകൾ എത്താറുണ്ട് കൂടെ. ഒരു പരാതിയും പറയാറില്ല. അമ്മയ്ക്കിഷ്ടമുള്ളതെല്ലാം കൂടെ നടന്ന് ചെയ്യാൻ അവൾക്കും ഇഷ്ടമാണ്. ഞങ്ങൾ രണ്ടുപേരും കുറേയധികം ഇഷ്ടങ്ങൾ ഒരുമിച്ചുള്ളൊരു വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ പോകുന്നു എന്നാണ് മരുമകളെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പാർവതിയുടെ മറുപടി. Parvathy തന്നെയാണ് വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കി നടന്ന് ചെയ്യാറുള്ളത്. അക്കൂട്ടത്തിൽ ഇപ്പോൾ Tarini എത്തിയപ്പോൾ അത് മലയാളി പ്രേക്ഷകർക്ക് സന്തോഷം തന്നെയാണ് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.